നമ്മൾ വരാൻ പോകുന്ന 4.1 അപ്ഡേറ്റ് ഫ്രോസ്റ്റി ഫൺലാൻഡിന്റെ ബീറ്റ വേർഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചു ഗൈസ്. ഈ ഇവൻറ്റിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി എനിക്ക്. കാരണം വെളിച്ചം. കഴിഞ്ഞ രണ്ട് ഇവന്റായിട്ട് നമ്മൾ ഇരുട്ട് മൂടിയിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇവൻറ്റിന്റെ ഉള്ളിൽ ഇരുട്ടും ഒരു ജാതി കൂതറ വെളിച്ചൊക്കെ ആയിട്ട് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. സത്യം പറയാലോ, തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇനി ഓൺ ഔട്ട് പോസ്റ്റ് ആയാലും ഇപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇവന്റ് ആയാലും ഇവൻറ്റ് ലൊക്കേഷനിൽ ഇറങ്ങുമ്പോൾ ആ ഇരുട്ട് കാണുമ്പോൾ തന്നെ ഒരു ജാതി നെഗറ്റീവ് ഫീലായിരുന്നു. പക്ഷേ ഇതിൽ വന്ന് ഇറങ്ങിയപ്പോൾ വെളിച്ചം കണ്ടപ്പോൾ തന്നെ സമാധാനമായി. പിന്നെ ഇതിലത്തെ ഗെയിം പ്ലേ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് ഫുൾ വെർഷൻ വന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ മുൻപത്തെ ഇവൻറ്റുകളുണ്ടായിരുന്ന പോലത്തെ അത്ര ക്യാമ്പിംഗ് സ്പോട്ടുകളില്ല. ക്യാമ്പിംഗ് സ്പോട്ടുകൾ കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ വെളിച്ചമുള്ള കാരണം നമ്മൾ പെട്ടെന്ന് കാണും. ഇരുട്ടത്തുനിന്ന് പെട്ടെന്ന് ചാടി വന്ന് അടിച്ചു കൊല്ലൊന്നുമില്ല അവർ. ഇതിനെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വിഷ്വലി തന്നെ നല്ല രീതിക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈവൺ HDRൽ പോലും നല്ല വിസിബിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ സ്മൂത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, എല്ലായിടത്തും വെളിച്ചായിരിക്കും, ഷാഡോ പോലും ഉണ്ടാവില്ല. പിന്നെ ഇവൻറ്റിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ വരുന്ന ഷോർട്സിൽ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക.